ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ എന്തായാലും തന്റെ കുഞ്ഞിനെ എനിക്ക് കാണണ്ട എന്നിങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുകയാണ്. അത് തന്റെ കുഞ്ഞിന് തന്നെ ദോഷമാകുമെന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ കിരണിനോട് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ കാണിക്കുന്നത് ഈ പ്രകാശൻ മലയ്ക്ക് പോകാൻ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ പ്രകാശൻ മലയ്ക്ക് പോകാൻ വേണ്ടി കെട്ട് നിറയ്ക്കുകയാണ്. കൂടെ പോകുന്നത് നമ്മുടെ രതീഷാണ്. രതീഷിനോട് കിരൺ പറയുന്നുണ്ട്, എന്തായാലും അച്ഛന്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടായിക്കോളാം എന്ന് രതീഷ് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അതേ ആ കെട്ട് നിറയ്ക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ മുൻപ് മലയ്ക്ക് പോയ കാര്യം ആലോചിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. അപ്പോൾ പ്രകാശനും തന്റെ മകൻ പുന്നാര മകൻ വിക്രവും കൂടിയിട്ട് കെട്ട് നിറയ്ക്കാൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ ആ സമയത്ത് എല്ലാം ഇങ്ങനെ ശരണം വിളിയൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, നിന്റെ ശകുനം കെട്ട മുകള് ഇപ്പം ഇങ്ങോട്ട് കയറി വരുമോടി, പാല് വിറ്റിട്ട് വരേണ്ട സമയമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കല്യാണിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് അമ്മൂമ്മ. അപ്പോൾ ആ സമയം ഇവരിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നാളികേരൊക്കെ ഉടച്ച് പുറത്തിറങ്ങാൻ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കല്യാണി അവിടേക്ക് വന്ന് നിൽക്കുന്നതും. അങ്ങനെ കല്യാണി ഇവരെ കാണുമ്പോൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ അവളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിയിട്ട്, ശരണം വിളി നാവിലുള്ളത് കൊണ്ട് മാത്രം ഒന്നും പറയാതെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിയിട്ട് അവിടെ നിന്നും പോവുകയാണ് നമ്മുടെ ആര് പ്രകാശനും അതുപോലെ തന്നെ വിക്രവും. അങ്ങനെ അവരവിടെ നിന്നും പോയതിന് ശേഷമാണെങ്കിൽ നേരെ വരുന്നത് ഇതൊക്കെ തന്നെ ആലോചിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ കല്യാണി ഇങ്ങോട്ട് വരുമ്പോൾ കല്യാണിയെ നമ്മുടെ അമ്മൂമ്മ, ഇടി നിന്നോട് ആരാടി പറഞ്ഞത് ശകുനം മുടക്കി പോലെ വന്ന് നിൽക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവളെ ഒരുപാട് തല്ലുന്നുണ്ട്. എന്തായാലും ആ പൂജാരി, അതായത് അവർക്കിട്ട് നിറയ്ക്കാൻ വന്ന ഗുരുസ്വാമി പറയുന്നുണ്ട്, ആ കുട്ടിയെ തല്ലണ്ട, ആ കുട്ടിയുടെ ശകുനം പൊട്ടയൊന്നുമല്ല, അതിന് നല്ലത്, അതിനെ കണ്ടിറങ്ങിയാൽ നല്ലതായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ആ ഗുരുസ്വാമി പറയുന്നുണ്ട്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അമ്മൂമ്മ അവളെ തലങ്ങും വിലങ്ങും തല്ലുകയാണ്. എന്തായാലും അന്ന് പോയിട്ട് വരുന്നത് നല്ല ഒരു കുഴപ്പവും കൂടാതെയാണ് പ്രകാശനും മകനും മല ചവിട്ടി തിരികെ വരുന്നത്. പക്ഷെ അതിനു മുമ്പ് അതിന് ശേഷമൊക്കെ പോയിട്ടുള്ളത് അവർക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് താനും. അങ്ങനെ ആ സമയം അവിടെ ഇരുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ സമയത്തും നമ്മുടെ കല്യാണി ഇങ്ങനെ നോക്കിയിട്ട് കണ്ണുനീരൊഴുക്കുകയാണ് പ്രകാശൻ. അച്ഛൻ എന്തായി ആലോചിക്കുന്നതെന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. മോളെ, ഇതിനു മുമ്പ് പോയതും ഓർമ്മയുണ്ടോ മോൾക്ക്? മോളെ എന്റെ അമ്മ തല്ലിയത് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛൻ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, അച്ഛൻ എന്തായാലും ഒരു കുഴപ്പവും കൂടാതെ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവിടെയാണെങ്കിൽ ആ സമയം നമ്മുടെ ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ കാർത്തികയും എല്ലാവരും അവിടെ തന്നെയുണ്ട്. അപ്പോൾ ലക്ഷ്മി അമ്മയും കാർത്തികയൊക്കെ നല്ല സന്തോഷത്തിലാണ്. എന്തായാലും കാർത്തിക പറയുന്നുണ്ട്, എന്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞാലും അച്ഛന് കൂട്ടായിട്ട് വേറെ ആരുമില്ല, അതുകൊണ്ട് അമ്മ അച്ഛനെ സ്നേഹിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛനിപ്പോൾ ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. കല്യാണിയുടെ അമ്മ പോയതിന് ശേഷം അച്ഛന് മരണത്തോടുള്ള ഒരു താല്പര്യമാണുള്ളത്. പിന്നെ എന്റെ കല്യാണം കാണാൻ മാത്രമാണ് അച്ഛനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് അച്ഛന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇവള് കാർത്തിക് ഇങ്ങനെ അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അമ്മയും പറയുന്നുണ്ട്, അതായത് ലക്ഷ്മിയും പറയുകയാണ്, ആ മോളെ എന്റെയും ആഗ്രഹം അതൊക്കെ തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ അവര് അവിടെ നിന്നും നമ്മുടെ രതീഷും അതുപോലെ തന്നെ പ്രകാശനും കൂടിയിട്ട് മലയ്ക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും നമ്മുടെ ഇവിടെ ഗംഗയാണെങ്കിൽ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അമലുവിനോട്. അമലു ആണെങ്കിൽ പൊട്ടി എല്ലാം വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പ്രാവശ്യം ഫോറസ്റ്റുകാർ അന്വേഷിച്ച് വന്നെങ്കിലും ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് മൂപ്പനും മൂപ്പന്റെ ഭാര്യയും അതുപോലെ അമലും ഒക്കെ പറയുന്നത്. പക്ഷെ ഈ വേലുവിന് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് എന്ന സത്യം പറയണമെന്ന് പലപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർക്കത് ബുദ്ധിമുട്ടാകും, അവർ അതറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് വേലു ഫോറസ്റ്റുകാരോട് നുണ പറയുന്നത്. അങ്ങനെ വേലു പറയുന്നുണ്ട്, അയാളുടെ അസുഖമൊക്കെ മാറിയില്ലേ, ഇനി എന്തിനാ അയാൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്, അയാൾ പറഞ്ഞയച്ചൂടെ മാമ എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ അസുഖം മാറിയിട്ടൊന്നുമില്ല, അയാൾക്ക് മുഴുവൻ ശരിക്കും അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോ അവനെ നോക്കുന്നത് നമ്മുടെ അമലുമോളല്ലേ, അപ്പോൾ അമലു അങ്ങനെ വെച്ചാൽ പറയില്ലേ, അവൻ ശരിയായെങ്കിൽ പറയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഈ അമലുവിനുള്ള പണി എന്തായാലും ഗംഗയിൽ നിന്ന് കിട്ടുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അതുപോലെ തന്നെ അവരാരും കാണാതെ തന്നെ ഈ അമലുവിനെ അടുത്ത് ഇടപഴകുകയും അവളെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ അവളുമായിട്ട് കൂടുതൽ അടുക്കുന്നുണ്ട് ഈ ഗംഗ. അത് അമലുവിന് ഇവന്റെ മനസ്സിലുള്ള ആ ഒരു ക്രൂരത മനസ്സിലാക്കാതെയാണ് അവന് അമലു എല്ലാം വിശ്വസിച്ചു പോകുന്നത്. എന്തായാലും മൂപ്പൻ പറയുന്നുണ്ട്, നമ്മളെ ഒരാൾ ചതിച്ചു കഴിഞ്ഞാൽ, അതായത് നീ പറയുന്ന പോലെ, വേലുവിനോട് പറയാണ്, നീ പറയുന്ന പോലെ അവൻ അങ്ങനെ ഒരാളാണെങ്കിലും അവനൊരു ചതിയനാണെങ്കിലും നമ്മളെ ചതിച്ചു എന്നിരിക്കട്ടെ തന്നെ, പക്ഷെ ഈ കാടിനുള്ളിൽ നിന്ന് അവന് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ മലദേവതകൾക്ക് അത്രയ്ക്ക് ശക്തിയുണ്ട്, നിനക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അവൻ ഒരിക്കലും ഈ കാടിൽ നിന്ന് രക്ഷപ്പെടില്ല എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലാണ് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് മൂപ്പൻ. അങ്ങനെ വേലുവിനാണെങ്കിൽ ദേഷ്യമെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്. വേലുവിന്റെ അതായത് മൂപ്പന്റെ ഭാര്യ പറയുകയാണ്, വേലു പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ, പിന്നെ ഞാൻ അവൻ പറയുന്നതിൽ എതിർക്കുന്നത് മാത്രമേ ഉള്ളൂ. അവൻ പറയുന്നത് പോലെ അമലു നമ്മുടെ മകള് ആ ചെക്കനുമായിട്ട് അധികം അടുത്ത് ഇടപഴകുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് മൂപ്പൻ ചെയ്യുന്നത്. അത് മൂപ്പനും മകൾക്കും അത് തിരിച്ചടിയായി ഉടനെ തന്നെ കിട്ടുകയും ചെയ്യും. എന്തായാലും നമ്മുടെ ഗംഗയാണെങ്കിൽ മരത്തിന്റെ മറവിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ അത് അടുത്ത ആൾക്കാർ വരികയാണ്. ഈ ഫോറസ്റ്റുകാരാണെങ്കിൽ ഈ കാട് മുഴുവനും തെരഞ്ഞു നടക്കുകയാണ്. ഈ ഗംഗ എവിടെ എന്നൊരൊറ്റ ചോദ്യത്തിന് മുന്നിൽ ഇങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട്. സരയുവിന്റെ മനസ്സിൽ ആകെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സരയുവിനെ ഒരിക്കലും നമ്മുടെ മനോഹർ ഒന്നും ചെയ്യാൻ പറ്റാത്തതിലുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ട്. എന്തായാലും മനോഹറിന് അസുഖം കുറെ കുറെ ഭേദമായി വരികയാണ്. അവൻ ഭേദമായ ഉടനെ തന്നെ അവൻ ജയിലിലോട്ട് തിരികെ പോകുന്നുണ്ട്. അവനെ കൂടുതൽ സംരക്ഷണം കാര്യങ്ങളൊക്കെ കിരണൊക്കെ കൊടുത്തിട്ടുള്ളത് തന്നെ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ സരയുവിന്. അങ്ങനെ അവൻ തിരികെ ജയിലിലോട്ട് പോകുമ്പോൾ അവിടെ പിന്നെ കാട്ടാളനായിട്ടുള്ള രാഹുൽ അവിടെയുണ്ട്. അപ്പൊ രാഹുൽ ഇനി എന്തായാലും അവിടെ ഇനിയും ആക്രമിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. എന്തായാലും പ്രകാശനൊക്കെ തിരികെ വന്നതിന് ശേഷം ഈ പറയുന്ന കല്യാണി പറയുന്നുണ്ട്, എത്രയായാലും അവന്റെ കുഞ്ഞിനെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം, അത് നമ്മൾ അവനോട് ചെയ്യുന്ന തെറ്റാണ്. ഇനിയിപ്പോ ഇവിടെ ജയിലിലോട്ട് പോയി കാണിച്ചു കൊടുക്കാം, അവനോട് പറയണം ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം, കുഞ്ഞിനെ കണ്ട കാര്യമൊന്നും ആരോടും പറയണ്ട എന്ന് പറയണമെന്ന് പറഞ്ഞ് കല്യാണിയും കിരണും കൂടി കുഞ്ഞിനെയും കൊണ്ട്, അതായത് കൺമണി മോളെയും കൊണ്ട് ജയിലിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ മനോഹറിന് കാണിച്ചു കൊടുക്കുകയാണ്. മനോഹർ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കുഞ്ഞിനെ കാണുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ ഒരു ഉപദേശവും കൊടുക്കുന്നുണ്ട്, കുഞ്ഞിനെ കാണിക്കാൻ വന്ന കാര്യം സരയുവിന്റെ അച്ഛനോട് പറയരുത് എന്ന കാര്യം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടം ഇവർക്ക് ഉണ്ടാകുമെന്ന് അറിയാം. അപ്പൊ ഒരിക്കലും ഞാൻ പറയില്ല എന്ന് മനോഹർ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ മനോഹർ ആണെങ്കിൽ ജയിലിലോട്ട് ചെന്നതിന് ശേഷം ഒരുപാട് സന്തോഷിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് ഇത്ര സന്തോഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ, എന്റെ കുഞ്ഞിന്റെ ജീവിതം, എന്റെ മകളുടെ ജീവിതം നശിപ്പിച്ചതിന് ശേഷം അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവനുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഗംഗയ്ക്ക് എന്താണ് പറ്റിയത് എന്ന് അറിയാത്തതിലുള്ള ടെൻഷൻ രാഹുലും അതുപോലെ വിക്രത്തിനുണ്ട്. അതെന്തായാലും നമ്മുടെ ഉടനെ തന്നെ ആ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. ഗംഗയെ പിടികൂടുകയും ഗംഗ ഇനി ഒരാളെ കൊല്ലാൻ പറ്റാത്ത രീതിയിൽ അവനെ തളച്ചിടുകയും ചെയ്യുന്നുണ്ട്. മൂപ്പനും മൂപ്പന്റെ അതായത് ഈ പറയുന്ന വേലുവിനൊക്കെ നല്ല രീതിയിൽ മർമ്മം നോക്കി കൊടുക്കാനും ചികിത്സ കൊടുക്കാൻ മാത്രമല്ല തിരിച്ച് അതേ രൂപത്തിലാക്കാനുള്ള കഴിവും അവർക്കുണ്ട്. മർമ്മത്തിന്റെ ആ ഒരു കളിയൊക്കെ അവർക്കറിയാം, അതെവിടെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവനക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ തളർത്തിയിടാനും ഒരു അക്ഷരം നാവ് അനക്കാൻ പറ്റും. ഇപ്പൊ ഇത്രയും നാൾ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, ഇത് സംസാരിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുകയാണല്ലോ. ഇനിയിപ്പോ ശരിക്കും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ വേലു മൂപ്പനൊക്കെ ആക്കിയെടുക്കും. എന്തായാലും അവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാൻ നമ്മുടെ ഗംഗയ്ക്ക് സാധിക്കില്ല. അത് ഒരു തിരിച്ചടിയായിരിക്കും. അതുപോലെ തന്നെ കിരണും കൂട്ടരോടും ഇത്രയും നാളും ഫോറസ്റ്റുകാരോടൊക്കെ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്ന കാര്യം മറച്ചു വെച്ചതിൽ അവരൊരുപാട് ഖേദിക്കുകയും അവരോട് മാപ്പ് പറയുകയും ചെയ്യുന്ന ഭാഗമൊക്കെയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.